ഇന്ന് നമുക്ക് സദ്യക്ക് വിളമ്പും ശർക്കര വരട്ടി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 300 ഗ്രാം പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊലി കളഞ്ഞ ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇനി ഒരു ടിഷ്യൂ പേപ്പറോ ടവലോ വെച്ച് കായ ഒന്ന് തുടച്ചതിന് ശേഷം നീളത്തിൽ മുറിച്ച് ഒരേ അളവിൽ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് കായ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി 1 മിനിറ്റ് ഇളക്കാതെ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ക്രിസ്പി ആവുന്നത് വരെ വറുത്ത് മാറ്റി വെക്കാം.
ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ചുക്കുപൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. 100 ഗ്രാം ശർക്കര പൊടിച്ചത് ഒരു പാനിലേക്കിട്ട് അല്പം വെള്ളമൊഴിച്ച് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അലിയിച്ചെടുക്കാം. ശർക്കര അലിഞ്ഞതിന് ശേഷം ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടർച്ചയായി ഇളക്കി ഒരു നൂൽ പാകമാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച കായ ചേർത്ത് ശർക്കര പാനിയിൽ 2-3 മിനിറ്റ് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് സ്പൈസ് പൗഡർ ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് വിട്ടു വരുന്നതിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ നല്ല തരിയുള്ള പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. എല്ലാം വിട്ട് വന്നിട്ടുണ്ട്. സദ്യ സ്പെഷ്യൽ ശർക്കര വരട്ടി തയ്യാറായിട്ടുണ്ട്.